നടി ഹണി റോസിന്റെ സിനിമകളെക്കാളും ഹിറ്റ് ഉദ്ഘാടനങ്ങളാണ്. കേരളത്തിലെ എല്ലായിടത്തും ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്ന ഏക നടി ഹണിയാണെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, നടിയെ കാണാൻ നൂറുകണക്കിന് ആരാധകരാണ് ഇവിടങ്ങളിലേക്ക് ഓടിയെത്താറുള്ളത്. തന്നെ സ്നേഹിക്കുന്നവരോട് എല്ലാം മാന്യമായ രീതിയിലാണ് ഹണി സംസാരിക്കാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ നടിക്ക് നിരന്തരം വിമർശനങ്ങൾ മാത്രമാണ് ലഭിക്കാറുള്ളത്. ഹണി ധരിക്കുന്ന മോഡേൺ വസ്ത്രങ്ങളും ശരീരത്തിന്റെ ആകൃതിയുമൊക്കെയാണ് പരിഹാസങ്ങൾക്ക് കാരണമാകാറുള്ളത്. എന്നാൽ ഇപ്പോൾ പട്ടുപാവാട ധരിച്ചു വന്നിട്ടും ഹണിയെ വിടാതെ പിന്തുടരുകയാണ് ട്രോളന്മാർ. ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനായിരുന്നു HONEY ROSE എത്തിയത്. പട്ടുപാവാടയും നീല നിറമുള്ള ബ്ലൗസുമായിരുന്നു വേഷം. മാത്രമല്ല, മുടിയൊക്കെ അഴിച്ച് നാടൻ പെൺകുട്ടിയുടെ ലുക്കിലാണ് നടി എത്തിയത്. പക്ഷെ ധാവണിക്കിടുന്ന ബ്ലൗസാണ് പാവാടയുടെ കൂടെ ഹണി ധരിച്ചതെന്നും അത് മഹാബോറായി പോയതെന്നും പറഞ്ഞാണ് വിമർശനവുമായി ചിലരെത്തിയിരിക്കുന്നത്. അയ്യോ, ആരാണ് ഈ പാവാടയ്ക്ക് ഈ ടൈപ്പ് ബ്ലൗസ് സെറ്റ് ചെയ്തു കൊടുത്തത്? ചേച്ചി സാരി ഉടുക്കാൻ മറന്നുപോയോ? സുന്ദരിയായിട്ട് വരാം, പക്ഷെ അതിലും ഇല്ലേ മാന്യത? ഇതൊക്കെ നൂറ് ശതമാനം മനഃപൂർവ്വം കാണിക്കുന്നത് തന്നെയാണ്. പാവാടയ്ക്കിടുന്ന ബ്ലൗസ് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ സിനിമാ നടിക്ക് ആരും ഉണ്ടായില്ലേ? എവിടെ പോയാലും ഓരോ വൃത്തികെട്ട വസ്ത്രധാരണം. ഇത്രയും എക്സ്പോസ്ഡായി ഫംഗ്ഷനിലൊക്കെ പോകാതെ നന്നായി ഡ്രസ് ധരിച്ചു പോയാൽ എത്ര സുന്ദരിയാകും എന്നിങ്ങനെ നടിയുടെ വസ്ത്രധാരണത്തെ കളിയാക്കിയും വിമർശിച്ചും നിരവധി പേരാണ് എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് HONEY ROSE അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ചെറുതും വലുതുമായ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നായികയായിട്ടെത്തിയ ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. ജയസൂര്യ പ്രധാന വേഷത്തിലെത്തിയ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രമാണ് താരത്തിന് കരിയറിൽ വഴിത്തിരിവായത്. തുടർന്നങ്ങോട്ട് താരത്തിന്റെ ഓരോ ചിത്രങ്ങൾക്കും ആരാധകനിര വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തെലുങ്കിലും തമിഴിലുമൊക്കെ കൈനിറയ ചിത്രങ്ങളുമായി താരം തിരക്കിലാവുകയായിരുന്നു. ഏറ്റവും പുതിയതായി റേച്ചൽ എന്ന സിനിമയിലാണ് ഹണിയുടേതായി വരാനുള്ളത്. ചിത്രത്തിൽ ഇറച്ചിവെട്ടുകാരിയായിട്ടാണ് നടി അഭിനയിക്കുന്നത്.